എങ്ങനെയാ അവിടെ നിന്നൊന്ന് ഇറങ്ങുക? അച്ഛനാണെങ്കിൽ ആ ഹാളിൽ തന്നെ കുറ്റിയടിച്ചിരിക്കുക. കാണാതെ പുറത്തിറങ്ങാനും വയ്യ.
ഒരു പണി ചെയ്യാം, ഞങ്ങൾ അച്ഛനെ പിടിച്ചോളാം. ആ സമയം കൊണ്ട് ചേച്ചി പൊയ്ക്കോണം.
അതെങ്ങനെ?
വാ, വഴിയുണ്ട്. അയ്യോ, ഓടി വരണേ, പാമ്പ്, പാമ്പ്.
എന്താ എന്താ മകളെ? ബാബു, സാബു, എന്താ എന്താ ഇവിടെ? എവിടെ
പോയി കാണും തീർച്ചയാണോ?
പോകാൻ വേണ്ടി ഞങ്ങള് ബഹളം വെച്ചത്, പോയി കാണണം.
എങ്ങോട്ടാ പോയെന്ന് കണ്ടോ?
പുറത്തേക്ക് പോയെന്നറിയാം, കുറച്ചു കഴിയുമ്പോ തിരിച്ചു വരും. അല്ല, ഇവിടെ എവിടെങ്ങാനും ഉണ്ടെങ്കിൽ തിരിച്ചു വരുമെന്ന് പറഞ്ഞതാ.
സൂക്ഷിക്കണം. ഏതായാലും ഇവിടെ എല്ലാം അടിച്ചുവാരി വൃത്തിയാക്കി വെക്കണം. പാമ്പിനെ കണ്ട ഉടനെ കൊല്ലണം. ആ,
എത്ര സൂക്ഷിച്ചാലും വരാനുള്ളത് വരും, പോകാനുള്ളത് പോകും.
വന്ന് വന്ന് നീ കുഴി മടിയനെ തീർന്നിരിക്കുക. നിന്നെയൊക്കെ കുതിരാന്ന് വിളിക്കുന്നവരെ തല്ലണം. മടിയൻ. രാവിലെ എണീക്കാൻ മടി, പല്ല് തേക്കാൻ മടി, കുളിക്കാൻ മടി. എന്നാ 4 ലക്ഷം പഠിക്കോ? അതുമില്ല, മതി. നിന്നെ കുളിപ്പിച്ചെന്റെ കൈ കഴിച്ചു.
ഏയ് സുന്ദരിക്കുട്ടി, സ്വപ്നം കണ്ടുകൊണ്ട് റോഡിൽ കൂടി നടക്കുന്നത് അപകടമാണ്.
I am sorry.
പരിചയപ്പെടുന്നതിൽ വിരോധമില്ലെന്ന് വിചാരിക്കുന്നു. എന്നെ എല്ലാവരും ശ്രീ എന്ന് വിളിക്കും. ബഹുമാനം കൊണ്ടല്ല, ശ്രീകാന്ത്, അതാണ് എന്റെ പേര്. ചുരുക്കി വിളിക്കുമ്പോൾ ശ്രീ ആകുമെന്ന് മാത്രം. കുട്ടിക്കും അങ്ങനെ വിളിക്കാം, വിരോധമില്ലെങ്കിൽ. ഓ, ഞാൻ അല്പം കൂടുതൽ സംസാരിക്കുന്നു. ഞാൻ എപ്പോഴും അങ്ങനെയാണ്. So some people call me big mouth, but I don't care. മനസ്സിനുള്ളിൽ കളങ്കമില്ലാത്തവർക്ക് മാത്രമേ തുറന്ന് സംസാരിക്കാനാവൂ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബോറടിക്കുന്നുണ്ടാവല്ലേ?
ഇല്ല.
Come on, be frank. വഴിയിൽ കണ്ടുമുട്ടുന്ന ഒരു അപരിചിതൻ ഇത്ര വാചാലനായാൽ ആർക്കും ബോറടിക്കും. പിന്നെ മര്യാദയുടെ പേരിൽ അത് പറയാതിരിക്കുകയാവും. ഇപ്പോൾ പറയൂ, ബോറടിക്കുന്നില്ലേ?
അല്പം.
That's nice.
ഞാൻ മറ്റെന്തോ ആലോചിച്ച് വരികയായിരുന്നു, അതാണ് ശ്രദ്ധിക്കാഞ്ഞത്. Sorry for the trouble.
ആ, പേര് വിരോധമില്ലെങ്കിൽ പറഞ്ഞാ മതി.
Malini.
Nice name. By the by, അച്ഛന്റെ പേര്?
ഗോകുലം ബംഗ്ലാവിലെ രാമഭദ്രൻ നമ്പ്യാർ. ഞാൻ പോട്ടെ.
ഞങ്ങൾ എന്തുമാത്രം കഷ്ടപ്പെട്ടാ ചേച്ചി ഇവിടെ എത്തിച്ചതെന്ന് അറിയാമോ? ഇനിയുള്ള ജോലിയാണ് കൂടുതൽ റിസ്ക്.
ഇനി എന്താ ജോലി?
അതോ ചേച്ചി തിരിച്ചു വരുന്നത് വരെ ഫാദേഴ്സിന്റെ കണ്ണു കെട്ടുകയുന്നത്. അത് കുറച്ച് റിസ്ക് ഉള്ള ജോലിയാ. അതിന് ചോക്ലേറ്റ് ഇത്രയും പോരാ.
അതിനെന്താ, എത്ര വേണമെങ്കിലും ഞാൻ വാങ്ങിച്ചു തരാം.
അപ്പൊ തൽക്കാലം ഞങ്ങൾ പോകാം.
ഇക്കണക്കിന് പോയാ കല്യാണത്തിന് മുമ്പ് എത്ര രൂപയുടെ ചോക്ലേറ്റ് തീരുമോ എന്തോ.
വേണമെങ്കിൽ മതി.
ഒരു കട്ടുറുമ്പിനെ സ്നേഹിച്ചതിന്റെ ശിക്ഷ ആ അനുഭവിച്ചു കളയാ.
നല്ല ആളാ. ഒരു ചോക്ലേറ്റ് എനിക്കും തരാമായിരുന്നില്ലേ?
ചോക്ലേറ്റോ? തരാ.
ആഹാ, ഒരെണ്ണമോ?
എന്റെ കട്ടുറുമ്പിന് ഞാൻ എന്നെ തന്നെ തന്നിരിക്കുകയല്ലേ.
ദേ ഫാദേഴ്സ് വരുന്നുണ്ട്.
മാലിനി എവിടെ?
കുളിക്കുന്നു.